ഹലോ ഗായ്സ്, ഇത് നമ്മുടെ സ്ലൈമാണ്. ഇന്നാണ് വന്നത്. ആമോസിന്നാണ് വാങ്ങിച്ചു തന്നത് മിച്ചി. ആമോസിന്ന് വന്നതാട്ടോ. എങ്ങനെ തുറക്കുക? ഞാന് കാണിച്ചത് എന്തൊക്കെ കളറാ ഉള്ളതെന്ന്. വെള്ള കാണാൻ പറ്റത്തില്ല കേട്ടോ ഇത്. അയ്യോ, താഴെ വീണു പോയേട്ടോ. ഇവിടെ വെക്കുന്നുണ്ട്. ബ്ലൂ, ഗ്രീൻ, മിച്ചിന്റെ സെയിം കളർ. പിങ്ക്, കൊച്ചിന്റെ സെയിം കളർ തന്നെ.
അത് കളറ് പറഞ്ഞില്ലല്ലോ.
റെഡ്. അപ്പൊ നമുക്ക് അതൊന്ന് തുറന്ന് നോക്കിയാലോ? ഞാൻ ഈ പെട്ടി അപ്പുറത്തെ സോഫയിലോട്ട് വെച്ചിട്ടുണ്ട്. വെള്ള, നമുക്ക് ഫസ്റ്റ് ടൈം വെള്ള തുറന്ന് നോക്കാം. ഞാൻ തുറന്നു തന്നെ തുറക്കാൻ പറ്റുന്നില്ല. മിച്ചി തുറന്നു തരാം കേട്ടോ. അവര് തുറന്ന് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കളർ എന്താന്ന് തുറന്ന് നോക്കാം. ഇതാണ്ട് താണ്ട് നോക്കിയേ, സോഫ്റ്റ് ആണ് ഇത്. ഇത് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇത് സാധാ വെള്ള കളറാണ്, വൈറ്റ് അല്ല. വെള്ള കളറിന്റെ കളറ് വൈറ്റ്. നോക്കിയേ, ഇത് വെള്ളയാ. നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ട് തിരിച്ചിടാം. ഇനി നമുക്കൊന്ന് ബ്ലൂ തുറക്കാം കേട്ടോ. ഇതാണ് ബ്ലൂ. തുറന്ന കളർ മറ്റേ ക്ലേ ഉണ്ട് കേട്ടോ. ഇത് തുറന്ന് തന്നിട്ടുണ്ട്. ഇവിടെ വെക്കാം, ഇത് ഇവിടെ വെക്കാം. ഇതുണ്ടേ ബ്ലൂ കളർ. നല്ല മണമുണ്ട് കേട്ടോ. മറ്റേ പിങ്ക് കളറ് ആ റോസാപ്പൂവിന്റെ മണമാണുള്ളത്. അപ്പൊ നമുക്ക് അടച്ചു വെക്കാം. ഉണങ്ങിപ്പോയാ പിന്നെ വീണ്ടും വാങ്ങിക്കേണ്ടി വരുമല്ലോ. ഇനി ഗ്രീന്, ഇതാട്ടോ ഗ്രീന്. പല കളറുണ്ട്. ഇന്ന തുറന്ന തുറന്നിട്ടുണ്ട് എൻ്റെ മെച്ചി. ഇവിടെ വെക്കാം നമുക്ക്. ഇവിടെ നല്ല എടുത്തത് ഇതെന്ത് ഗ്രീന്. നമുക്ക് അടച്ചു വെക്കാം. മറ്റേ നീലന്റെ അടപ്പിന്റെ മേളില് ഇന്റെ ഇവിടെ മാത്രായിട്ട് ക്ലേ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അതെ, നമുക്ക് വെക്കാം.
ക്യാമറ നോക്കി പറയണം കേട്ടാ.
യു യു തുറന്ന യെല്ലോ കളറാണ് ഇത്. ഇതാണ് യെല്ലോ കളർ. ഇവിടെ വെക്കാം. കണ്ടോ, നല്ല മണം കേട്ടോ. നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ട് തോന്നില്ലേ? ഞങ്ങനൊക്കെ ഉണ്ട്. ഇതായതുകൊണ്ടല്ലേ.
എന്തിന്റെ സ്മെല്ലാ ഉള്ളേ?
ഇനി എന്തിന്റെ ഒരു സ്മെല്ലാ ഉള്ളത്? നമുക്ക് ഈ റെഡ് ഒന്ന് തുറന്നു നോക്കിയാലോ? റെഡ് കളർ തുറന്നു വന്നിട്ടുണ്ട്. അയ്യോ, നോക്കിയേ, റെഡ്, സാധാ റെഡ് കളർ തോന്നുന്നില്ലേ? നല്ല സോഫ്റ്റാ, നല്ല സോഫ്റ്റാ, നല്ല ഞെങ്ങുന്നുണ്ട്. നമുക്കില്ലോട്ട് തന്നെ തിരിച്ചിടാം. പിങ്ക് ഓക്കെയാണമ്മ?
എനിക്ക് നോക്കിയില്ല.
പിങ്ക് ഓക്കില്ലേ? അപ്പൊ നമുക്ക് അടുപ്പെടുത്തിട്ട് അടച്ചു വെക്കാം. ഇവിടെ വെക്കാം. ഇവിടെ ഞാൻ ഓരോന്ന് ആയിട്ടാണ് തുറന്നു വെച്ചത്. നമുക്ക് പിങ്ക് എടുക്കാം. പിങ്ക് നോക്കിയിട്ടില്ലായിരുന്നേ. ഇതിന്റെ ഉള്ളിൽ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കുഞ്ഞു ബബിൾസ് ഉണ്ട്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, പുറത്ത് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെ ഞങ്ങുമ്പോൾ ബ്ലിങ് ബ്ലിങ് ആ ഒച്ചയില്ലേ, അത് കൂടുവാ ഞെക്കുമ്പോള്. എന്നാ തുറന്ന മെച്ചിൻ്റെ ആയി തുറക്കാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. മറ്റേ സ്ലേമാണ്. അപ്പൊ ഞാൻ രണ്ട് എടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞല്ലേ എടുത്ത, ഇവിടെ വെക്കാം. പിങ്ക് നല്ല സോഫ്റ്റ് അല്ലേ? നല്ലോണം സോഫ്റ്റാ, നല്ല ഫീൽ ഞങ്ങളില്ലേ. ഒച്ചയൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാനാണ് കേട്ടോ ക്യാമറയിൽ പറയുന്നത്. ഓക്കെ, നല്ല സോഫ്റ്റാ. അപ്പം ഞാൻ അടച്ചു വെക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ അത് തുറന്നു നോക്കി കളിച്ചായിരുന്നു അടുത്ത്. ഞാൻ പാമ്പിന്റെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി ഷേപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഷേപ്പ് കാണിച്ചു തരാം. ഗ്രീൻ കളറല്ലേ, അതുകൊണ്ട് ഗ്രീൻ കളറാണ് ഞാനിപ്പം എടുത്തിരിക്കുന്നത്. വലിച്ചു പറിച്ചെടുക്കുക. ഇവിടെ അടുപ്പ് വെച്ചതുകൊണ്ട് ഇത് ഈ ഗ്രീൻ ഇവിടെ വെക്കാം.
പെട്ടെന്നുണ്ടാക്കാൻ വയ്യാട്ടെ എനിക്ക്. പാമ്പ് ഇതൊക്കെ പാമ്പ്. ഇതൊക്കെ നോക്കിയേ, തുള്ളി പോലെ ഇല്ലേ കാണാന്? തുള്ളി. ഇത് ശരിക്കും slime തന്നെയാ, പാമ്പൊന്നും അല്ല ശരിക്കത്തെ കുഞ്ഞു. അപ്പൊ നമുക്ക് ഇതിലോട്ടിട്ടിട്ട് ഇതിന്റെ അടപ്പെടുത്തിട്ട് ഇതും എടുത്തിട്ട് അടച്ചു വെക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ആ വീഡിയോ നിങ്ങൾ കാണുകയും ചെയ്യുക. Bye bye.